ഹായ്. നമ്മുടെ വീടുകളിൽ പലരുടെയും പഴയ ഷെയർ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാവും. പണ്ട് കാലത്ത് നമുക്ക് ഷെയർ മേടിച്ച് കഴിഞ്ഞാൽ ഷെയർ സർട്ടിഫിക്കറ്റിലൂടെയാണ് ട്രാൻസ്ഫറും കൈമാറ്റമൊക്കെ ചെയ്യാൻ പറ്റുക. ഇപ്പോൾ സിയാലിന്റെ, കൊച്ചിൻ ഷിപ്പ്യാർഡ്, അങ്ങനെ പല ബാങ്കുകളുടെ ഒക്കെ ഷെയർസ് പണ്ട് കാലത്ത് നമ്മളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് പലരും. അത് വിൽക്കാൻ നോക്കുമ്പോൾ ഇപ്പോൾ ആരും തന്നെ എടുക്കില്ല. അത് ഡിമാറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഷെയർസ് മുഴുവൻ സെല് ചെയ്യാനോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാനോ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങണം. ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസിയാണ്. നമുക്ക് അതിന്റെ ഒരു ഏജൻസിയോട്, അതിന്റെ ബ്രോക്കിംഗ് ഫേമിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു ലിങ്ക് അയച്ചു തരും. നമുക്ക് തന്നെ ഓൺലൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ KYC document, Aadhaar card, PAN card, cheque ലീഫിന്റെ copy, ഒരു ഫോട്ടോ, സൈനിന്റെ കോപ്പി, ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഷെയർ സർട്ടിഫിക്കറ്റും ട്രാൻസ്ഫർ അതിന്റെ ഡിമാറ്റിന്റെ ഒരു ഫോം ഉണ്ട്. ആ ഫോമും കൂടിയിട്ട് ബ്രോക്കിംഗ് ഫേമിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരതൊരു വിത്തിൻ വൺ മന്തിനുള്ളിൽ തന്നെ അത് ഡിമാറ്റീരിയലൈസ് ചെയ്ത് ഡിമാറ്റിലേക്ക് മാറ്റി തരും. എൻആർഐക്കാരാണെങ്കിൽ നമുക്ക് ഓൺലൈൻ ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല. അവർ ഫിസിക്കൽ ഫോമിൽ സൈൻ ചെയ്തിട്ട് വേണം ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങാൻ. അപ്പോൾ ഇനി ഷെയർ സർട്ടിഫിക്കറ്റ് ഉള്ളവർ അതാലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. എത്രയും വേഗം ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങുക, ഡിമാറ്റ് ചെയ്യുക ഷെയർസ് എല്ലാം. Thank you.